ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our my channel. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ വന്നിട്ട് മുഖം നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് ഒരു പ്രാവശ്യം യൂസാക്കി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റാണ് ഈ ഒരു ഫേസ് പാക്കിന് കിട്ടുന്നത്. ഒരുപാട് പേര് പറയാറുണ്ട് എന്ത് ക്രീം തേച്ചിട്ടും എന്ത് ഫേസ് പാക്കുകൾ യൂസാക്കിയിട്ടും മുഖത്തിനൊരു മാറ്റം കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. ഈ ഒരു ഫേസ് പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു മാറ്റം കിട്ടുന്നതാണ്. അതും ഒരു പ്രാവശ്യം യൂസാക്കി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഫേസ് പാക്ക് ഉണ്ടാക്കേണ്ടതെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ വീഡിയോയിൽ ഡീറ്റെയിൽസ് നമുക്ക് കാണാം കേട്ടോ. പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് മസൂർ ദാലാണ്. മസൂർ ദാൽ പറഞ്ഞാൽ ഒരു പരിപ്പാണ് കേട്ടോ, ചുവന്ന പരിപ്പാണ്. ഇത് കറിക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഒരുപാട് പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു പരിപ്പാണിത്. ഇത് കഴിക്കാൻ മാത്രമല്ല നമ്മുടെ ഫേസിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നീക്കം ചെയ്യാനും മുഖം നന്നായിട്ട് നിറം വർദ്ധിപ്പിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നതാണ് ചുവന്ന പരിപ്പ് എങ്ങനെയാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് അര ടേബിൾ സ്പൂൺ എടുക്കുക. ഒരു പ്രാവശ്യം യൂസ് ആക്കാനുള്ളതാണ് എടുത്തിട്ടുള്ളത്. നന്നായി പൊടിച്ചത് അര ടേബിൾ സ്പൂണ്. പിന്നെ കടലമാവ് അതും അര ടേബിൾ സ്പൂണ് അതും കൂടി എടുക്കുക. പിന്നെ ചേർക്കുന്നത് കസ്തൂരി മഞ്ഞൾ പൊടിയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കസ്തൂരി മഞ്ഞൾ പൊടി ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. സാധാരണ നല്ല ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടിയാണെങ്കിൽ മാത്രം യൂസ് ആക്കുക. കടലിൽ നിന്നും വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി ഒരിക്കലും യൂസ് ആക്കരുത് കേട്ടോ. അതൊരു കാൽ ടീസ്പൂണ് മതി. പിന്നെ വേണ്ടത് തൈരാണ്. ഒരു ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് വെളിച്ചെണ്ണയാണ് കേട്ടോ, കോക്കനട്ട് ഓയിലാണ്. അത് ഒരു ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കോഫി പൗഡറാണ്. ഏത് കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല കുഴമ്പ് രൂപത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതിൽ വേറെ ഒന്നും ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്തിട്ട് ഇതിപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം യൂസാക്കേണ്ട ഒരു പാക്കാണ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. കൂടുതൽ ഉണ്ടാക്കിയെടുക്കരുത്. ഇത് നമ്മൾ എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ കുറച്ച് അളവിലെല്ലാം നിങ്ങളുടെ ഫേസിന് മാത്രമായിട്ടുള്ളത് മാത്രം എടുത്താൽ മതി. ഇപ്പം ഞാൻ ഒരാൾക്ക് യൂസാക്കേണ്ട ഒരളവിലാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരാൾക്കാണെങ്കിൽ ഇതുപോലെ ഈ ഒരളവിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പം നമുക്ക് നല്ല കുഴമ്പ് രൂപത്തിലായി കിട്ടും. നല്ല തിക്നെസ്സോടെയുള്ള ഒരു പാക്കായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഒരുപാട് കട്ടിയാക്കണ്ട, ഒരുപാട് ലൂസാക്കി എടുക്കണ്ട, ഈ ഒരു രീതിക്ക് തന്നെ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതിയെന്ന് നമുക്ക് കൂടി പറഞ്ഞു തരാം. ഉണ്ടാക്കേണ്ട രീതിയൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് പറഞ്ഞാൽ ഫേസും കഴുത്തിക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഫേസിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കരുത്, കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഡിഫറെൻറ്റ് വരും, ഫേസ് ഒരു കളർ കഴുത്തൊരു കളറായിട്ട് വരും. അപ്പോൾ മുഖവും കഴുത്തും നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ പാക്ക് ഒന്ന് ജസ്റ്റ് ഒരു മസാജോട് കൂടിയിട്ട് ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് വന്നിട്ട് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നിർബന്ധമാണ് കേട്ടോ. ഒന്ന് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ജസ്റ്റ് മസാജോട് കൂടിയിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇരുപത് മിനിറ്റ് വെക്കണം. ഒന്ന് ഡ്രൈ ആവുന്ന വരെ തന്നെ വെക്കണം. ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം മാത്രമാണ് നമുക്കിത് കഴുകിക്കളയേണ്ടത് കേട്ടോ. മുഖം നന്നായിട്ട് നിറം വർദ്ധിപ്പിക്കും. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റാണ് ഈ ഒരു പാക്കിന് കിട്ടുന്നത്. ഇനി നിങ്ങളൊരു ഫംഗ്ഷനോ പാർട്ടിക്കൊക്കെ പോകുന്ന സമയത്തും മുഖം നന്നായിട്ട് ഡള്ളായി കിടക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മുടെ മുഖം ഒന്ന് നല്ല ബ്രൈറ്റ്നസ് കൂട്ടാ ബ്രൈറ്റ്നസ് കൂട്ടാനും ഒരു തിളക്കം കിട്ടാനും ഒരു ഇൻസ്റ്റൻറ്റ് കളർ കിട്ടാനൊക്കെ ഈ ഒരു പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇപ്പം മുഖം നന്നായിട്ട് വെയിലൊക്കെ കൊണ്ട് കരിവാളിപ്പൊക്കെ ആയിട്ട് കറുത്ത് പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു പാക്ക് യൂസ് ആക്കുന്നത് കൊണ്ട് നമുക്ക് നല്ലൊരു ഗുണമാണ് കിട്ടുന്നത്. മുഖത്തുണ്ടാവുന്ന ടാനൊക്കെ റിമൂവ് ചെയ്ത് മുഖം നന്നായിട്ട് നിറം വർദ്ധിപ്പിക്കാനും നല്ല ഗ്ലോ കിട്ടാനും നല്ല ബ്രൈറ്റ്നെസ് കിട്ടാനൊക്കെ സഹായിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് ഈ ഒരു പാക്കിന് കിട്ടുന്നത് കേട്ടോ. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് കഴുകിക്കളയാം. നന്നായി ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ട്. കണ്ടില്ലേ, നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് നോക്കിയാൽ തന്നെ മനസ്സിലാകും. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും. കഴുകിക്കളയുന്ന കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഞാനത് ഒരുപാട് പ്രാവശ്യം യൂസ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് മുഖം ഡള്ളായി കിടക്കുകയാണെങ്കിൽ വേഗം പോയിട്ട് ഈ ഒരു പാക്കാണ് യൂസ് ആക്കുന്നത്. അപ്പം നമ്മുടെ മുഖം നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും, ഒരു ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു പാക്ക് യൂസ് ആക്കി നോക്കാം കേട്ടോ. അടിപൊളിയാണ് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇത് കഴുകുന്ന ടൈമിൽ ഒന്ന് മസാജും കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് മസാജും കൊടുക്കുക ഒരു ഫൈവ് മിനിറ്റ്സ്. അത് കാരണം ഒരുപാട് ഹാർഡായിട്ടൊന്നും അങ്ങനെ അമർത്തിയിട്ടൊന്നും മസാജും കൊടുക്കരുത്. നല്ല സോഫ്റ്റോട് കൂടി വേണം മസാജും കൊടുക്കാൻ കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അത് നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് യൂസാക്കി നോക്കുക. അപ്പം നിങ്ങൾക്കത് മനസ്സിലാകും. ഞാൻ വെറുതെ പറയുന്നതല്ല, അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റ് കിട്ടുന്നതാണ്. ഞാൻ ഒരുപാട് തവണ യൂസാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാക്ക് വീക്കിൽ രണ്ടോ മൂന്നോ തവണ യൂസ് ആക്കുക കേട്ടോ. മൂന്ന് തവണ യൂസ് ആക്കിയാൽ മതി. നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് എപ്പോഴും കിട്ടുന്നത്. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ആക്കിയത് കൊണ്ട് മുഖത്തിന് ഒരു റിസൾട്ടും കിട്ടില്ല. ആ ഒരു റിസൾട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ പോകുന്നതായിരിക്കും. വീക്കിൽ മൂന്ന് തവണ യൂസ് ആക്കി കഴിയുമ്പോൾ ആ ഒരു റിസൾട്ട് നമ്മുടെ ഫേസിന് എപ്പോഴും അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അത് യൂസ് ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും. Tata bye. Thank you. Thanks for watching.